ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ഒരു ഉരുളക്കിഴങ്ങിൻ്റെ വടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഉള്ളിവട പോലെ ഉരുളക്കിഴങ്ങ് വട, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഉള്ളിവടൻ്റെ കുറച്ചുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ അതിൽ ഇടുന്ന സാധനങ്ങളെല്ലാം കുറച്ച് മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, കുട്ടികൾക്കൊക്കെ എങ്ങനെയായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് നല്ല ക്രിസ്പി ആയിട്ടായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് 3 ഉരുളക്കിഴങ്ങാണ് കേട്ടോ. കുറച്ച് വലുതാണ്, അപ്പോൾ കുറച്ച് ആളുകളുള്ളതുകൊണ്ടാണ് ഞാൻ അത്രയും എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആൾക്കനുസരിച്ചിട്ടൊക്കെ എടുക്കുക. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് ചെറുതായിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എത്രത്തോളം തിന്നാക്കി കട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും കട്ട് ചെയ്യണം. കാരണം പെട്ടെന്ന് വെന്ത് കിട്ടണമെങ്കിൽ നമുക്കങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ തലങ്ങും വിലങ്ങായിട്ട് നീളത്തിലാണ് ഇത് എടുക്കേണ്ടത്, അല്ലാതെ കുനുകുനെ അരിഞ്ഞെടുക്കുകയല്ല വേണ്ടത്. കണ്ടില്ലേ, ഇങ്ങനെ ചെറുതാക്കിയിട്ട് നമ്മൾ ഫസ്റ്റ് മുകളത്തത് ഇത്ര ചെറുതായിട്ടൊന്ന് ആക്കി കൊടുത്തിട്ട് നടുഭാഗം കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ആക്കിയെടുക്കാൻ. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഫുള്ളായിട്ടൊന്ന് ആക്കിയെടുക്കാം, കട്ടിയില്ലാതെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഫുള്ളാക്കിയിട്ട് അങ്ങനെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്, തിന്നായിട്ട് തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്, വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഇനി വേണ്ടത് 2 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ഇടത്തരം സവാളയാണ്. പിന്നെ കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ഇട്ടിട്ട് ചതച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ ഞാനിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള മല്ലിയിലയും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. പിന്നെ വേണ്ടത് ആ സവാള രണ്ടും കൂടെയാണ്. പിന്നെ നമുക്ക് വേണ്ടത് മൈദപ്പൊടിയും കടല മാവും കൂടിയാണ് കേട്ടോ വേണ്ടത് നമുക്ക്. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ ഫുള്ള് വേണ്ട കേട്ടോ, ഒരു മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി കളറിന് വേണ്ടിയിട്ടാണ്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നന്നായിട്ടിനൊന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. കൈയൊക്കെ വെച്ചിട്ട് അമർത്തിയിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. കാരണം ഉള്ളി നമ്മളിങ്ങനെ അരിഞ്ഞിട്ടത് കാരണം അത് റെഡിയായി കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഫുള്ളായിട്ട് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കടലമാവും അരിപ്പൊടിയും കൂടെ ഒരേപോലെ തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ 3 ടീസ്പൂണോളം കടലമാവും അതേപോലെ 3 ടീസ്പൂണോളം അരിപ്പൊടിയും കൂടെ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഫസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ദാ ഇതുപോലെ ഇതിൻ്റെ ആ ഒരു നനവിൽ തന്നെ നമ്മൾ ഫസ്റ്റ് ഇട്ടത് ഇങ്ങനെ ഒന്ന് റെഡി ആയി കിട്ടും കേട്ടോ. ഇനി കുറച്ച് കുറച്ച് വെള്ളമാക്കിയിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമ്മൾ ഉള്ളിവട ചെയ്യുന്ന പോലെ തന്നെയാട്ടോ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ വീണ്ടും ഞാൻ കുറച്ചും കൂടെ പൊടിയിട്ടിട്ടുണ്ട്.
ഇപ്പം മൊത്തം ഞാൻ കടലമാവ് 7 ടീസ്പൂണും അതേപോലെ അരിപ്പൊടി 7 ടീസ്പൂണും കൂടി കേട്ടോ എനിക്ക് ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഒന്ന് നോക്കിയിട്ട് ആ ഒരു പരുവത്തിൽ ഇങ്ങനെ നല്ല ഇതിൽ തന്നെ ആയിക്കണ്ടോ, ഇതേപോലെ ആയി കിട്ടണം കേട്ടോ. അപ്പം ഞാൻ എണ്ണ വെച്ചിട്ടുണ്ട്. ഇത് ഈ സമയത്ത് എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കടലമാവ് ആവുകൊണ്ട് തന്നെ ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് സമയം പിടിക്കൂട്ടോ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഉള്ളൊന്നും വെന്ത് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ തീയിലിട്ടിട്ട് മറിച്ചും തിരിച്ചിട്ട് കൊടുത്തിട്ട് ബ്രൗൺ കളറാകുമ്പോൾ വറുത്ത് കോരാം. അപ്പം ഞാനിതാ ഫസ്റ്റത്തെ ഒരു റൗണ്ട് ഇതാ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് ചെറുതാക്കിയിട്ടിട്ട് എടുത്തിട്ടുള്ളത്, നമ്മൾ ഉള്ളിവടയൊക്കെ ചെയ്യുന്ന പോലെ കുറച്ച് വലുതാക്കി എടുത്തിട്ടില്ല, ഉള്ളു വേവില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മൾ ഇതാ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. ഉള്ളൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് കെച്ചപ്പൊക്കെ എടുത്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കും വേണം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.